ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ നടത്തുന്ന പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി പട്ടാമ്പി പോലീസ് നടത്തിയ പരിശോധനയിലാണ് മുതുതല ഗണപതി അമ്പലത്തിന് സമീപം വെച്ച് പതിനാല് പോയിന്റ് അഞ്ച് നാല് ഗ്രാം എം ഡി എം എയുമായി മണ്ണേങ്ങോട് സ്വദേശി അക്ബർ പിടിയിലാകുന്നത്. ഇയാൾക്ക് മയക്കുമരുന്ന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് മൊത്തക്കച്ചവടക്കാരെ പട്ടാമ്പിയിലേക്ക് എത്തിക്കുകയായിരുന്നു. മലപ്പുറം അനന്താവൂർ സ്വദേശി ഹാരിസ്, വളാഞ്ചേരി സ്വദേശി അൻഷിഫ് എന്നിവരിൽ നിന്നായി നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തു. ഇവരാണ് പട്ടാമ്പി മേഖലയിലെ ഏജന്റുമാർക്ക് എം ഡി എം എ എത്തിച്ചു നൽകുന്നത്. പട്ടാമ്പി ഫിഷ് മാർക്കറ്റിന് സമീപം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കൈമാറ്റം നടക്കുന്നതായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഈ പ്രദേശത്തേക്കാണ് മൊത്തക്കച്ചവടക്കാരെ പോലീസ് തന്ത്രപൂർവ്വം എത്തിച്ചത്. പിടിയിലായ പ്രതികളെ വൈകുന്നേരം കോടതിയിൽ ഹാജരാക്കും.
ഷൊർണൂർ D S P Shri Manoj Kumar സാറുടെ നേതൃത്വത്തിൽ സബ് ഡിവിഷൻ ലെവലിലും ഇത്തരത്തിലുള്ള ആ, വിൽപ്പന തടയുന്നതിനും ലഹരിയുടെ ഉപയോഗം തടയുന്നതിനുമായിട്ടുള്ള പ്രത്യേക ഡ്രൈവ് നടന്ന് വരുന്നു. Pattambi police Shri Padmanabhan sir I S H ഒയുടെ നേതൃത്വത്തിൽ ആ, ലഹരി ഉപയോഗം കടത്തുന്ന തടയുന്നതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ സ്പെഷ്യൽ ടീം രൂപീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ, രണ്ട് വലിയ കേസുകൾ, മായക മരുക്ക് മയക മയ- മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ കൈവശം വെച്ച് വിൽപ്പനയ്ക്കായി കൈവശം വെച്ചതിന് മണ്ണ് കൊപ്പം മണ്ണേങ്ങോട് സ്വദേശിയായിട്ടുള്ള അക്ബർ എന്നയാളെ അറസ്റ്റ് ചെയ്യുകയും, അതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ സോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയ സമയം മുഹമ്മദ് ഫാരിസ് എന്ന ആ, മലപ്പുറം സ്വദേശി, കാടമ്പുഴയ്ക്കടുത്തുള്ള ആളാണ്, അയാളെ അറസ്റ്റ് ചെയ്യുകയും അവിടെ നിന്നും കിട്ടിയിട്ടുള്ള ആ, വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി സ്വദേശിയായിട്ടുള്ള അൻഷിഫ് എന്നയാളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ആ, പിടിക്കപ്പെട്ടിട്ടുള്ള എം ഡി എം എ എന്ന് പറയുന്നത് നൂറ്റി അറുപതോളം gram M D M A ആണ് ഇന്നലെയും ഇന്നുമായിട്ട് പട്ടാമ്പി പോലീസിന് ആ, കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതും. കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇരുപത്താറ് ലഹരി കടത്ത് കേസുകളും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത്തഞ്ചോളം ലഹരി ഉപയോഗ കേസുകളും പട്ടാമ്പി പോലീസ് കണ്ടെത്തുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. ആ, തുടർന്നും ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരെയും ലഹരി കടത്തുന്നവരെയും ലഹരി വിൽപ്പനക്കാരെയും കർശനമായി നിരീക്ഷിക്കുകയും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നതാണ്. അതിന് പൊതുജനങ്ങളെല്ലാവരും തന്നെ അവർക്കറിയാവുന്ന വിവരങ്ങൾ ആ, പട്ടാമ്പി പോലീസിനെ അറിയിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിലെ അംഗങ്ങളായ Pattambi police inspector P K Padmarajan, S I Manikandan, probation S I K Sreerag, senior civil police officer S P Arun, civil police officer P Bijumon, driver Sunandakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ ഇന്ന് വൈകുന്നേരം കോടതിയിൽ ഹാജരാക്കും. പ്രതികളിൽ നിന്നും രണ്ട് കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു.